Delivery ക്കായിട്ട് ഒരു hospital തിരഞ്ഞെടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആ hospital ഇൽ എന്തെല്ലാം കാര്യങ്ങൾ മിനിമം വേണം? നമസ്കാരം, ഞാൻ DR KEERTHI SURESH. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പലർക്കും ഉള്ള സംശയമാണ്, നമുക്ക് delivery ക്കായിട്ട് എങ്ങനത്തെ ഉള്ള hospital ആണ് വേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ അവിടെ മിനിമം ഉണ്ടായിരിക്കണം എന്ന് പലർക്കും സംശയമാണ്. അപ്പൊ ഇന്ന് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. Delivery ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ hospital സെലക്ട് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഈ 10 കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫസ്റ്റ് പോയിന്റ് ഓഫ് കോണ്ടാക്ട് എന്ന് പറയുന്ന ഡോക്ടർ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളെല്ലാം ക്ഷമയോടെ കേട്ട് സോൾവ് ചെയ്ത് തരാൻ പറ്റുന്ന, ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തരാൻ പറ്റുന്ന ഒരു ഡോക്ടറെ വേണം നിങ്ങളെ തിരഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ നിങ്ങളോടുള്ള പെരുമാറ്റത്തിൽ തീർച്ചയായിട്ടും ഒത്തിരി ഹാർഷായിട്ട് അല്ലെങ്കിൽ റൂഡായിട്ട് സംസാരിക്കാത്ത, സ്നേഹത്തോടെ സംസാരിച്ച് നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരു ഡോക്ടറെ വേണം തീർച്ചയായിട്ടും നിങ്ങൾ ചൂസ് ചെയ്യാൻ. അപ്പൊ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. കാരണം നിങ്ങളുടെ ഏറ്റവും കൂടുതൽ കോണ്ടാക്ട് hospital ഇൽ ചെല്ലുമ്പോൾ വരാൻ ചാൻസ് ഉള്ള ഒരാളാണ് ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ഡോക്ടറിനെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് അവിടുത്തെ ബാക്കിയുള്ള സ്റ്റാഫ്. അപ്പൊ നിങ്ങൾ പല പ്രാവശ്യം ചെക്കപ്പിനായിട്ട് അല്ലെങ്കിൽ ലേബർ റൂമിൽ എന്തെങ്കിലും ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് അല്ലെങ്കിൽ ഫ്ലൂയിഡ് ഇടാനായിട്ട് ഒക്കെ പോയി അവിടുത്തെ സ്റ്റാഫിനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ അസസ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ ആ സമയത്ത് നോക്കുക, കാരണം നിങ്ങൾ ലേബർ റൂമിൽ ചെല്ലുമ്പോൾ പെയിൻ ആയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് ലേബർ റൂമിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് കോണ്ടാക്ട് എന്ന് പറയുന്നത് അവിടുത്തെ ബാക്കിയുള്ള സ്റ്റാഫായിരിക്കും, സിസ്റ്റർമാർ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള. അപ്പോൾ അവരുടെ അപ്രോച്ച് പോസിറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒരു സമാധാനം ഉണ്ടാവും നമ്മൾക്ക് ലേബർ റൂമിൽ പോകുമ്പോൾ. അതർവൈസ് ഒത്തിരി വെപ്രാളപ്പെട്ട് സ്ട്രെസ് ആയിട്ട് ലേബർ റൂമിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു delivery പ്രോസസ്സ് തന്നെ അതുകൊണ്ട് എഫക്റ്റഡ് ആവാനായിട്ട് സാധ്യതയുണ്ട് നെഗറ്റീവായിട്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ നോക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കുക അവിടെ ബാക്കിയുള്ള സ്റ്റാഫിന്റെ പെരുമാറ്റം അല്ലെങ്കിൽ അവര് നിങ്ങളെ കെയർ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നുള്ളത്. അപ്പോ hospital ചൂസ് ചെയ്യുന്ന കാര്യത്തിലും ഇതും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. ഇനി ഡോക്ടർമാരും സിസ്റ്റർമാരും സ്റ്റാഫും നന്നായാൽ മാത്രം മതിയോ? പോരാ. നിങ്ങൾ പോകുന്ന hospital ഇലെ ലേബർ റൂം പ്രോപ്പർലി എക്യുപ്ഡ് ആയിട്ടുള്ളതാണോ, പ്രോപ്പറായിട്ട് ക്ലീൻ ആയിട്ട് ഹൈജീൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്ഥലമാണോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും delivery ക്ക് മുന്നേ തന്നെ അസസ് ചെയ്തേക്കുക. കാരണം ആ ഒരു ബേസിക് ആയിട്ടുള്ള സെറ്റപ്പ് നമുക്ക് നോർമൽ ആയിട്ടുള്ള കണ്ടീഷൻസിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് delivery സമയത്തും കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ലേബർ റൂം ഒരിക്കലെങ്കിലും പോയി കണ്ട് ഓക്കെ നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ചേരുന്ന രീതിയിലുള്ളതാണ്, ക്ലീൻ ആണ് എന്നൊക്കെയുള്ളത് ഉറപ്പാക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ലേബർ റൂം പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഒരു ഹോസ്പിറ്റലിലെ എമർജൻസി കെയർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ delivery ക്ക് വേണ്ടിയിട്ട് ലേബർ റൂമിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും സുഖപ്രസവം ആയിരിക്കണം എന്നില്ല. എന്തെങ്കിലും ഒരു കണ്ടീഷൻ കൊണ്ട് നിങ്ങൾക്ക് എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്യേണ്ട അവസ്ഥ വന്നേക്കാം. നമുക്ക് ആർക്കാണ് വരുന്നതെന്ന് നേരത്തെ പ്രഡിക്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ കാര്യം. അപ്പോ എമർജൻസി കെയർ ആയിട്ടുള്ള 24 മണിക്കൂറും ഓപ്പറേഷൻ തിയേറ്റർ സൗകര്യവും 24 മണിക്കൂറും അനസ്തീഷ്യ ടീമും ഉള്ള ഒരു സ്ഥലത്ത് മാത്രം നിങ്ങൾ പ്രസവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഏത് പ്രഗ്നൻസി ആണ് അല്ലെങ്കിൽ ഏത് delivery പ്രോസസ് ആണ് ഏത് പോയിന്റിലാണ് കോംപ്ലിക്കേറ്റഡ് ആവുക അല്ലെങ്കിൽ ഒരു എമർജൻസി ആയിട്ടുള്ള സർജറി വേണ്ടി വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഇങ്ങനത്തെ ഒരു സൗകര്യം നമുക്ക് ഹോസ്പിറ്റലിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് ഏത് കോംപ്ലിക്കേഷനെയും ഡീൽ ചെയ്യാനായിട്ട് സാധിക്കും. ഈ എമർജൻസി കെയർ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് ബ്ലഡ് ബാങ്കും. കാരണം നമുക്ക് പ്രസവ സമയത്ത് ഏറ്റവും കൂടുതൽ മാതൃമരണങ്ങൾ സംഭവിക്കുന്ന അല്ലെങ്കിൽ മെറ്റേണൽ മോർട്ടാലിറ്റി സംഭവിക്കുന്നത് ബ്ലീഡിങ് കൊണ്ടാണ്. നമ്മൾ പോസ്റ്റ്പാർട്ടം ഹെമറേജ് എന്ന് പറയും. അപ്പൊ ഈ ബ്ലീഡിങ് പലപ്പോഴും ഒരു വില്ലനായിട്ട് മാറുന്നത് അഡിക്വേറ്റ് ആയിട്ടുള്ള ബ്ലഡിന്റെ അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ delivery ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഹോസ്പിറ്റലിൽ ബ്ലഡ് ബാങ്കിന്റെ ഫെസിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ നേരത്തെ കൂട്ടി തന്നെ ചോദിച്ചു വെക്കുക. ബ്ലഡ് ബാങ്കിന്റെ ഫെസിലിറ്റി 24 അവറും ഉള്ള ഒരു hospital തീർച്ചയായിട്ടും നിങ്ങൾക്ക് delivery ക്ക് സേഫ് ആയിരിക്കും. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എമർജൻസി കെയറിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ആർക്കാണ് പ്രസവ സമയത്ത് ബ്ലീഡിങ് കൂടുതലാവുക, ബ്ലഡ് കയറ്റേണ്ടി വരിക എന്നൊന്നും നമുക്ക് നേരത്തെ കൂട്ടി പലപ്പോഴും പറയാൻ സാധിക്കാറില്ല. അപ്പോ അങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ ബ്ലഡിന് പകരമായിട്ട് കൊടുക്കാൻ ആക്ച്വലി നമ്മുടെ കയ്യിൽ വേറെ ഒന്നുമില്ല. ബ്ലഡിന് പകരം ബ്ലഡ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് 24/7 അവൈലബിൾ ആണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പാക്കുക. ദിയ കൃഷ്ണയുടെയും വീണയുടെയൊക്കെ delivery വ്ളോഗ്സ് നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു കാണും. അപ്പോ അതിനകത്ത് അവരൊക്കെ ചൂസ് ചെയ്തേക്കുന്ന എപ്പിഡ്യൂറൽ അനാൽജീസിയ, അതായത് വേദനരഹിതമായിട്ടുള്ള പ്രസവം. അപ്പൊ അങ്ങനെ ഒരു വേദനരഹിതമായിട്ടുള്ള പ്രസവം നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഫെസിലിറ്റീസ് ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് നേരത്തെ കൂട്ടി നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വെക്കുക. കാരണം പലർക്കും പെയിൻലെസ് ലേബർ വേണമെന്നുണ്ടാവും. ചിലപ്പോ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ആയിരിക്കത്തില്ല delivery പെയിൻ വരുന്ന ആ സമയത്തോ അല്ലെങ്കിൽ ഓഡ് ടൈംസിലോ നിങ്ങൾ ഉദ്ദേശിക്കാത്ത ദിവസമോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ പ്രസവവേദന വരുന്നത്. അപ്പൊ നിങ്ങൾ delivery ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആശുപത്രിയിൽ 24 മണിക്കൂറും ഈ ഒരു എപ്പിഡ്യൂറൽ അനാൽജീസിയ അവൈലബിൾ ആണ് എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കുക. നിങ്ങൾ പെയിൻലെസ് ലേബർ അഥവാ വേദനരഹിതമായിട്ടുള്ള ഒരു പ്രസവമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. അതുപോലെ തന്നെ പ്രസവ സമയത്ത് നിങ്ങൾ വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ് ലേബർ കമ്പാനിയൻ എന്ന് പറയുന്നത്. ലേബർ കമ്പാനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവ സമയത്ത് നമുക്ക് കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും ഒരാളെങ്കിലും കൂടെ നിർത്താനുള്ള ഒരു സൗകര്യം പല ആശുപത്രികളിലും ഇന്നത് ലഭ്യമാണ്. ലേബർ കമ്പാനിയന്റെ പ്രാധാന്യത്തെ പറ്റി ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ലേബർ കമ്പാനിയൻ ഉള്ള ഒരു കുട്ടി കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ടായിരിക്കും delivery ചെയ്യുക, കുറച്ചുകൂടെ അവര് പീസ്ഫുൾ ആയിട്ടായിരിക്കും delivery ചെയ്യുക, അവർക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ വരാനായിട്ട് സാധ്യത കുറവായിരിക്കും.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് അലോ ചെയ്യുന്ന hospital തന്നെയാണോ നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്നതെന്ന് ഉറപ്പാക്കുക. കാരണം പല ഹോസ്പിറ്റൽസും ഇപ്പൊ ലേബർ കമ്പാനിയൻ അലോ ചെയ്യാറുണ്ട്. അപ്പോ അങ്ങനത്തെ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിന് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കൺഫേം ചെയ്യുക delivery ക്ക് മുന്നേ. പ്രസവം കഴിയുമ്പോൾ അമ്മയെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ബേബി. അപ്പോൾ ബേബി കെയർ പ്രോപ്പർ ആയിട്ട് ഉള്ള ഹോസ്പിറ്റലാണോ നിങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ബേബി കെയർ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോ ഒരു ലോ റിസ്ക് പ്രഗ്നൻസി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹൈ റിസ്ക് പ്രഗ്നൻസി ആയിക്കോട്ടെ, എന്താണെങ്കിലും ഒരു പ്രോപ്പർ ആയിട്ടുള്ള പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റ് ഉള്ള സ്ഥലത്ത് മാത്രം നിങ്ങൾ പ്രസവിക്കാനായിട്ട് തീരുമാനിക്കുക. കാരണം ഏത് കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ബുദ്ധിമുട്ട് വരാം, ഒരു പ്രസവ സമയത്തോ അല്ലെങ്കിൽ സിസേറിയൻ ആണെങ്കിൽ അതിന്റെ സമയത്തോ. അപ്പോൾ പീഡിയാട്രിഷ്യന്റെ അവൈലബിലിറ്റി നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടെന്ന് കൺഫേം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിപ്പോ ഹൈ റിസ്ക് പ്രഗ്നൻസി ആണെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് BP ഉണ്ട് അല്ലെങ്കിൽ ഷുഗർ ഉണ്ട്, അപ്പോ ബേബിയെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇങ്ങനെ അങ്ങനെയുള്ള കേസുകളിൽ ചിലപ്പോൾ ഒരു എക്സ്ട്രാ കെയർ വേണ്ടി വരും. ചിലപ്പോൾ മാസം തികയുന്നതിന് മുന്നേ നിങ്ങൾക്ക് പ്രസവവേദന വന്നു പ്രസവിക്കുകയാണെങ്കിൽ ഒരു new born ICU care നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഒക്കെ അവൈലബിൾ ആണോ നിങ്ങൾ പോകുന്ന ഹോസ്പിറ്റലിൽ നിന്ന് തീർച്ചയായിട്ടും നേരത്തെ കൂട്ടി അറിഞ്ഞു വെക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ആ മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവവേദനയായിട്ട് ചെല്ലുമ്പോഴായിരിക്കും ഇവിടെ new born ICU facility ഇല്ല, അപ്പൊ നിങ്ങളെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്ത് നിങ്ങൾക്ക് അങ്ങനെ പോകേണ്ട ഒരു സാഹചര്യം വന്നേക്കാം. അപ്പോ അത് വരാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരത്തെ കൂട്ടി അന്വേഷിച്ച് കൺഫേം ചെയ്ത് വെക്കുക. ഇനി ഇതെല്ലാം ഉള്ള hospital ആയിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒത്തിരി ദൂരെയാണ്, അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലത്താണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇത്രയും ഫെസിലിറ്റി ഉണ്ടായിട്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇല്ല. കാരണം ചിലപ്പോൾ എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവിടം വരെ എത്താൻ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. വഴിയിൽ ഉള്ള വേറെ ഒരു ആശുപത്രിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രസവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ എപ്പോഴും നിങ്ങൾ hospital ചൂസ് ചെയ്യുമ്പോൾ ഏതൊരു ഓഡ് ടൈമിലായിക്കോട്ടെ അല്ലെങ്കിൽ അസമയത്തായിക്കോട്ടെ നിങ്ങൾക്ക് പെട്ടെന്ന് ആക്സസ് ഉള്ള ഒരു സ്ഥലത്തുള്ള hospital തിരഞ്ഞെടുക്കുക. കാരണം ഹോസ്പിറ്റലിന് ആക്സസ് എന്ന് പറയുന്നത് നമുക്ക് ഈ പ്രത്യേകിച്ചും ഈ delivery യുടെ കാര്യത്തിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ അല്ല എല്ലാവർക്കും പ്രസവവേദന വരിക, ചിലർക്ക് അസമയത്തായിരിക്കും വരിക. അപ്പൊ ആ സിറ്റുവേഷൻസിൽ എമർജൻസി ആയിട്ട് നിങ്ങൾക്ക് അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി അല്ലെങ്കിൽ ആക്സസ് ഉള്ള ഒരു hospital തന്നെ നിങ്ങൾ delivery ക്ക് തിരഞ്ഞെടുക്കുക. ഇനി last but not least, cost. കാരണം പല ഹോസ്പിറ്റൽസും നോർമൽ delivery ക്ക് ആയിക്കോട്ടെ, സിസേറിയൻ ആയിക്കോട്ടെ, അല്ല ബേബിയുടെ കെയറിനായിക്കോട്ടെ ചാർജ് ചെയ്യുന്നത് പല തരത്തിലാണ്. അപ്പോൾ നിങ്ങൾ പ്രസവിക്കാൻ ഉദ്ദേശിക്കുന്ന ഹോസ്പിറ്റലിൽ ഏകദേശം എത്രയാവും, നോർമൽ delivery ക്ക് എത്രയാവും, അല്ലെങ്കിൽ സിസേറിയൻ എത്രയാവും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ കെയറിന് വേണ്ടിയിട്ട് എത്രയാണ് നോർമലി വരുന്ന ചാർജസ് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ നേരത്തെ മനസ്സിലാക്കിയേക്കുക. അപ്പൊ ഈ ഒരു കോസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പം ഉണ്ടാവും hospital കൺഫേം ചെയ്യുന്ന കാര്യത്തിൽ.
കോസ്റ്റിന്റെ കൂടെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഇൻഷുറൻസിന്റെ കാര്യം. കാരണം ചില ഇൻഷുറൻസുകൾ ചില ഹോസ്പിറ്റലിൽ എടുക്കാറുണ്ട്, ചില ഹോസ്പിറ്റലുകളിൽ എടുക്കാറില്ല. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഹോസ്പിറ്റലിൽ അത് വാലിഡ് ആണോ, അത് അവിടെ ആപ്ലിക്കബിൾ ആണോ എന്നുള്ളത് നേരത്തെ കൂട്ടി അന്വേഷിച്ചു വെക്കുക. കാരണം ലാസ്റ്റ് മിനിറ്റ് ചിലപ്പോൾ നിങ്ങളുടെ delivery കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സിസേറിയൻ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ അറിയുന്നത് ആ ഇൻഷുറൻസ് അവിടെ എടുക്കില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ചിലപ്പോൾ ഒരു ബൾക്ക് എമൗണ്ട് അടയ്ക്കുന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് നേരത്തെ കൂട്ടി ആദ്യമേ ചെക്കപ്പിന് പോകുമ്പോൾ തന്നെ നിങ്ങളുടെ കയ്യിലുള്ളത് ഈ ഇൻഷുറൻസ് ആണ്, ഇതിവിടെ അവൈലബിൾ ആണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് നേരത്തെ കൂട്ടി ചോദിച്ച് മനസ്സിലാക്കി കൺഫേം ചെയ്ത് വെക്കുക. അപ്പൊ ഈ ഒരു 10 കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ടും delivery ക്ക് വേണ്ടിയിട്ട് ഒരു hospital ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇപ്പൊ പ്രഗ്നന്റ് ആയിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. Women's health അതുപോലെ തന്നെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനെ പറ്റി സംസാരിക്കുന്ന ഒരു ചാനലാണ് നമ്മുടേത്. അങ്ങനെയുള്ള ടോപ്പിക്സ് കേൾക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റിൽ നിങ്ങൾക്ക് ഞാനിപ്പോ പറഞ്ഞാൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഞാൻ എത്രയും പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ എന്തെങ്കിലും ഹെൽത്ത് ടോപ്പിക്സിൽ നിങ്ങൾക്ക് ഡിസ്കഷൻ ആവശ്യമുണ്ടോ, അതും കൂടി കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി. Thanks for watching. Stay healthy, stay happy.